അല്ലാ പടച്ച റബ്ബേ, അള്ളാഹ്ക്ക് പകരക്കാരനാക്കിക്ക നൗഷാദ്. ആരെ? ആരെ? കോമാട്ടുചാലിൽ അദ്ദുവിനെ അള്ളാഹ്ക്ക് പകരക്കാരനാക്കി. ആ അള്ളാഹ്ക്ക് പകരക്കാരനാക്കിയ അതൊന്ന് കേട്ടിട്ട് ഞാൻ ഇൻഷാ അല്ലാ ഇന്നലെ കുറച്ച് കേട്ടിട്ടുണ്ട്, ബാക്കി ഒന്നും കൂടി ഉണ്ടായില്ല, ഒന്നും കൂടി ഒന്ന് കേട്ട് നോക്കി നമുക്ക്.
ഇരിക്കുന്നത് ഇത് റബ്ബിന് പകരം വന്ന ആളാണ്. ഇതിനെ മനുഷ്യനായി നിങ്ങൾ കാണരുത്. ഇത് റബ്ബ് നോക്കുന്ന ഇടമാണ്. ഇത് റബ്ബിൽ നിന്ന് പരിഹാരം കൊടുക്കുന്ന സ്ഥലമാണ്. കോടാനക്കോടി മലക്കുകൾ അവിടെ എല്ലാ സമയത്തുമുണ്ട്. ലക്ഷക്കണക്കിന് ജിന്നുകൾ അവിടെ എന്നുമെന്നും അവർക്ക് ചുറ്റുമുണ്ട്.
ലക്ഷക്കണക്കിന് ജിന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 8-10 ജിന്നുള്ളൂ കേട്ടോ, എന്നാലും നോക്കിക്കോളി, കണ്ടില്ലേ?
നിങ്ങൾ അവിടെ പോയി അതവുകേട് ചെയ്യല്ല.
അപ്പം ഇനി ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ പറയാൻ പോണത് ഈ പിന്നെ മനുഷ്യനായിട്ട് ഇയാളെ കാണണ്ടെന്ന് പറഞ്ഞല്ലോ. നൗഷാദ് പറയുന്നുണ്ട് ഇയാളൊരു മനുഷ്യനായിട്ട് നിങ്ങൾ കാണണ്ടെന്ന്. അത് സംഭവം അയാളെന്നെ പറയുന്നുണ്ട്, മനുഷ്യനായിട്ട് കാണണ്ട. പിന്നെ കാണണ്ടെന്ന് പറഞ്ഞ വിഷയത്തിൽ ഏതാന്ന് വെച്ചാൽ ചെറുക്കന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചല്ലോ തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ, എടാ പിന്നെ ആ ഒരു എമ്മിട്ട് കാണ്ട്, ആ എമ്മിട്ട് കാണ്ട് വിളിച്ചിന വിളി ഇയാൾ ദ്വാരക്കുമ്പോഴാണ് വിളിച്ചത്. അപ്പോൾ ദ്വാ ചെയ്യണതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചിരിക്കണെന്ന് വെച്ചാൽ ആരോ സ്വിച്ച് ബോർഡിൻ്റെ അടുത്ത് നിന്ന് ചാരിയിരിക്കണം. ഈ സ്വിച്ച് അത് മൂപ്പർക്കൊരു സ്വഭാവമുണ്ട്, ലൈറ്റ് ഓഫ് ആക്കണം ദ്വാരക്കുമ്പോൾ. എപ്പോൾ ദ്വാരക്കാണെങ്കിലും ലൈറ്റ് ഓഫ് ആക്കണം. നല്ല സുഖമാണ് മൂപ്പര് ദ്വായിൽ പങ്കെടുത്താൽ. കാരണം എന്താ വെച്ചാൽ ഉറങ്ങണവർക്ക് ഉറങ്ങാം. അങ്ങനെ മൂപ്പര് പിന്നെ കണ്ണും പിരി ചിലപ്പോൾ ദ്വാരൻ്റെ ഇടയിൽ ചിലപ്പോൾ പോകും അവിടുന്ന്. അപ്പോൾ ജിന്ന് കൊണ്ടുപോയി എന്നറിയും, ഇപ്പോൾ ജിന്ന് അങ്ങോട്ട് വിളിച്ചിരുന്നു എന്നറിയാം. അതിനൊക്കെ വേണ്ടിയിട്ട് കള്ളത്തരം കാട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ എന്താണെന്ന് വെച്ചാൽ ആരോ ഈ സ്വിച്ച് ബോർഡുമ്പോൾ ചാരിക്കാണ്ട് സ്വിച്ച് ഇട്ടു, ലൈറ്റ് ഇങ്ങോട്ട് കത്തി. ലൈറ്റ് ഇങ്ങോട്ട് കത്തിയിൽ മൂപ്പര് കണ്ണീച്ച് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ലൈറ്റ് കണ്ടപ്പോൾ മൂപ്പര് ആരടാം എം എന്ന് പറഞ്ഞുകാണ്ട് അങ്ങോട്ട് പറഞ്ഞു. ആ എം കൂട്ടിയാണ്ടാണ് പറഞ്ഞു. ഒരു ദ്വാരക്കുമ്പോഴാണ് ഒരു മൂലിയർ എന്നുള്ള പേരിലുള്ള ഈ ചങ്ങായി കാട്ടണത്, ഔലിയേ അള്ളാഹ്ക്ക് പകരം വന്ന ആൾ. അതൊന്ന് കേട്ടോ കാണിങ്ങൾ, എന്നിട്ട് തീരുമാനിച്ചു നിങ്ങൾ ഇവൻ്റെ ഒപ്പം കൂടണോ കൂടണ്ടേ എന്നൊക്കെ.
പിന്നെ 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 ഇത് പറയുന്നതാ കേൾക്കുന്നതിന് ഒട്ടതിനെത്തില്ല ആദ്യം പറയുന്നത് നിന്നെ പേരാസിനെത്തുമ്പോൾ നല്ല.
എം ആ പറയണതാ, ഏത് എമ്മടെ ലൈറ്റ് ഇട്ടിക്കണത്? എനിക്ക് ആമി പറയണമെങ്കിൽ ലൈറ്റ് വേണടാ, എനിക്ക് ആമി പറയണമെങ്കിൽ ലൈറ്റ് വേണടാ എന്നൊക്കെ പറഞ്ഞ് ചീത്തറിയണേ. എന്തായാലും ഒരു മനസ്സ് നോക്കാണ് നിങ്ങൾ. എന്നിട്ട് ഇതിനെ താങ്ങിക്കൊണ്ട് ഈ ഒരു ചെങ്ങായി സത്യത്തിൽ ഇയാൾ ഹാഫിൾ ഹാഫിൾ എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒരു കോളേജൊന്നും എവിടെ ഇല്ല.
കോളേജിൽ നിന്നൊന്നും പഠിച്ചതായിട്ട് എവിടെയും കാണുന്നൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ പിന്നെ ഉമ്മാൻ്റെ വയറ്റിൽ നിന്നാണ് കോളേജിൽ നിന്ന് പഠിച്ചത്. കോളേജ് പഠിച്ചത് പിന്നെ ഖുർആൻ ഓതി പഠിച്ചതെന്ന് പറയണത്. കിതാബ് ഓതി പഠിച്ചത് കുറച്ച് കാലം മർക്കസിലുണ്ടായിക്കണ്. പിന്നെ സനത് വാങ്ങിയതൊന്നും അറിവിലൊന്നുമില്ല. ഇതെല്ലാം പഠിച്ചുണ്ടാക്കിയതാണല്ലേ ഈ നൗഷാദ്. ഇവൻ പോയി പെട്ടൊരു പെടല് നോക്കാണ് നിങ്ങൾ. ഇവൻ പോയി ആണ്ട് പെട്ടൊരു പെടല് നോക്കി നിങ്ങൾ. എന്തേക്കും പെട്ടുന്ന് മാത്രമല്ല, ഓന്നിട്ട് ഓരൊക്കെ പിന്നെ അള്ളാൻ്റെ സ്ഥാനത്തേക്കാണ് ഈ ചങ്ങായിനൊക്കെ കൊണ്ടുവരുന്നത്. ഇവനൊക്കെ ഇസ്ലാമെന്ന് പുറത്തു പോയില്ലേ. എന്നിട്ടിപ്പോൾ വേറെ തങ്ങൾ വടിത്തങ്ങൾ സിനിമയിൽ അഭിനയിച്ച കഥ പറഞ്ഞപ്പോൾ ഇപ്പം എന്താ കാട്ടണ നിങ്ങൾ വേറെ രസമുണ്ട്. ഇപ്പോൾ പിന്നെ ഈ വടിത്തങ്ങളെ പറ്റിയിട്ട് ഈ ചങ്ങായി പറഞ്ഞ എന്താ അറിയോ? തങ്ങൾ കാണാൻ അങ്ങനെയാണ്, തങ്ങൾ ഇങ്ങനെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാ. അതൊന്ന് കേട്ട് നോക്കാം നമുക്ക്, അതൊന്ന് കേട്ട് നോക്കാം. ആ
പറ്റി മനസ്സിലാക്കി വടകര നൂറാവുന്നവരുടെ ഉറൂസിലേക്ക് കടന്നു വന്നത് നിങ്ങൾ മനസ്സിലാക്കണ്ട, അതേതോ ഒരു തങ്ങളാണ്, അത് വേറെ ഒരാളാണ് എന്ന് മനസ്സിലാക്കണ്ട. വടകര ഓറ് തന്നെയാണോ വന്നത്?
നിൽക്കുക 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 നിൽക്കുക. വടകര ഓറ് തന്നെയാണോ വന്നത് എന്ന് പറഞ്ഞാൽ കടന്ന് ചാകല്ലേ. വടകര ഓറ് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഇയാൾ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ? പിന്നെ അങ്ങനെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ആ വടകര ഓറ് തന്നെയാടാ വന്നത് പറഞ്ഞാൽ കടന്ന് ചങ്കും കൊല്ലും പൊട്ടിച്ചല്ലേ.
വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്. അത് മതി നിങ്ങളെ നാശത്തിനും നെറികേടിനും നിങ്ങളെ അവസാനത്തിനും. അവരെ നേരെ നിങ്ങൾ ചൂണ്ടി സംസാരിച്ച സംസാരം മതി, നിങ്ങളെ നാശത്തിന്റെ തുടക്കാണത്.
അല്ല, ഈ നാശത്തിനൊരു ഒടുക്കല്ല, നാശത്തിന് പിന്നെ തുടക്കം തന്നെ ഉള്ളൂ. ഇത് കുറേ കാലമായിക്കണ് തുടക്കം തുടക്കം പറയലെടുത്തിട്ട്. 2013 തുടങ്ങിയ തുടക്കം. നിങ്ങളവ പിന്നെ ഇതിൻ്റെ തുടക്കമാണ് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറയണതാണ്. അപ്പോൾ ഈ റബീഉൽ അവ്വൽ റമദാൻ കഴിഞ്ഞ ഉടനെയും പറഞ്ഞിരുന്നു. ഇതിനൊരു അവസാനമൊന്നുമില്ലേ?
നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും തങ്ങളെ കണ്ടാൽ നിങ്ങളെ കോലത്തിലുള്ള കോലോ നിങ്ങളെ നടപ്പോ നിങ്ങളെ നിലക്കുള്ള വലിയ കാര്യമൊന്നും കാഴ്ചയിലുണ്ടാകൂല. നിങ്ങൾക്ക്
അനക്ക് തോന്നിയത് പറയാണ് ഇജ്ജ്. കാരണം എൻ്റെ മാതിരിക്കത്തെ വലിയൊരു പുതപ്പിട്ട് കൊണ്ടും അതുപോലെ തന്നെ അങ്ങനൊന്നും നടക്കലില്ല. അതല്ലേ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ മാതിരിക്കത്തെ വലിയൊരു പുതപ്പും കമ്പിളിയൊന്നും മൂപ്പരെ തോളിലില്ല, അതായിരിക്കും വെച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, എനക്ക് തോന്നിയത് പറഞ്ഞ. ഏതായാലും ആവട്ടെ, ഇപ്പോൾ ഇയാൾ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിരിക്കണ, ഒരുപാട് പിന്നെ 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 ഒരുപാട് എന്തൊക്കെയൊക്കെ കാട്ടിക്കൂട്ടി കഥ ഉണ്ടാക്കിയിരിക്കണ് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനൊക്കെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇയാൾ ഈ കൊട്ടും പാട്ടും ഇപ്പോൾ കാന്തപുരം ഉസ്താദിനെ വെച്ചുകാണ്ട് എവിടെയെങ്കിലും ഒന്ന് കൊട്ടിയത് കിട്ടണല്ലോ.
അതിന് വേണ്ടിയിട്ട് പെരും തെരച്ചിൽ തരികയാണ് നമ്മളെ ഇതാണ് ഇവരെ കൂട്ടത്തിൽപ്പെട്ട വട്ടൂരിൻ്റെ ഒരു സോഷ്യൽ വർക്കുകാരുണ്ട്, ഒരു മയന്ത് സുനീർ അറിയും. ഓന് ഭയങ്കര തെരച്ചിൽ തെരഞ്ഞ് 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 യൂട്യൂബിൽ നിന്ന് ഒരു ക്ലിപ്പ് കിട്ടി. ആ ക്ലിപ്പ് ഇട്ടിക്കുക. അപ്പോൾ ആ ക്ലിപ്പാ പെട്ടിക്കണ. അത് നോക്കുകയാണെങ്കിൽ നമ്മളതും കാണിച്ചു. അതല്ലേ.
അത് ബ്ലാക്കാണ്, ഞാൻ പറഞ്ഞ അത് ബ്ലാക്കാണ്.
I I I I കണ്ടില്ല ഞങ്ങളെ മുട്ടും പാട്ടും മുട്ടും പാട്ടുകളും. I sorry, നല്ല ചൊറുക്കുണ്ട് കാണാൻ. ഏതായാലും സുനീറിൻ്റെ ഊതിപ്പതൊക്കെ പാടെ മൂലന്മാരൊക്കെ പാടെ പോയിരുന്ന് കാണ്ട് ഒന്നിന് വിട്ട് കാണ്ട് ഒന്നിന് തൊള്ളടപ്പിക്കായിരുന്നു പായ മൂലയർക്കായിരുന്നു. വട്ടൂരികളെ അതൊന്നും നടക്കില്ല. നിങ്ങളീ ചെയ്തുകൊണ്ട് നടക്കുന്നത് മുഴുവൻ തെമ്മാടിത്തരാണ്, അതിൽ യാതൊരു സംശയവും. തങ്ങളെ നമ്മൾ ഇതാക്കണില്ലല്ലോ, തങ്ങൾ തങ്ങളേതായ ഹാലിൽ പോകും. നമ്മൾ നിങ്ങളെ ഇതാക്കണില്ല. സയ്യിദന്മാർ സയ്യിദന്മാർ തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമല്ല. അവരൊക്കെയെന്ന് പറഞ്ഞാൽ മൂത്രത്തിൽ വീണ മുത്തുപോലെ ആയിരിക്കും, അതിൽ യാതൊരു തർക്കമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഇയാൾ നമ്മളൊരു നേതാവാക്കുമ്പോൾ ആ നേതാവിനനുസരിച്ച് കണ്ട് പോകണല്ലോ. അതല്ലെങ്കിൽ അവൻ പിന്നെ നമ്മൾ അവരെ നേതാവാക്കൂലല്ലോ, അങ്ങനല്ലേ? ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ വട്ടൂരികളുടെ നേതാവാണ്. വട്ടൂരികൾ എന്ത് ചെയ്തു, ഇങ്ങോട്ട് നേതാവാക്കിയിട്ട് ഷെയ്ഖ് പോലെ ആകെയുള്ള ഷെയ്ഖ് പിന്നെ കോമാട്ടുചാലിൽ അതുവരെ ഇയാളാണ് ഷെയ്ഖാക്കി. അപ്പോൾ ഇയാളാണ് ഷെയ്ഖാക്കിയാണ് കൊടുന്നപ്പോൾ ഇപ്പം എന്ത് ചെയ്തു, ആകെ ഇയാൾ വെളിപ്പെടുത്തി. നിങ്ങൾ പോയി തൊട്ടത് മുഴുവൻ അങ്ങനെ തന്നെ ചങ്ങായിമാരെ. നിങ്ങളാ നളന്തി പോയി ആ നളന്തക്കാരെങ്ങനെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം നിൽക്കാന്ന് പിന്നെ ഒരു ഇതാക്കിയാന്നുള്ള നിലക്ക് ചെന്ന് നോക്കുമ്പോൾ ആ നളന്തി പോയിട്ട് പോയി ഒന്ന് എൻ്റെ കാല് മുത്തി. എൻ്റെ ആ കാല് കുത്തലോട് കൂടെ ഐറ്റങ്ങൾ തമ്മിൽ പെരുന്തല്ലായി. ഇജ് എവിടെയൊക്കെ പോയി തൊട്ടോ അത് മുഴുവനും അങ്ങോട്ട് ഉണങ്ങുകയാണ്.
അതിനിപ്പോൾ ഇവിടെയും സംഭവിച്ചത്. ഇജ്ജ് ആ തങ്ങളെ കൊണ്ട് വേണ്ടാത്തത് പറയിപ്പിച്ച് കാണ്ട് ഇജ്ജ് കഴിച്ചില്ലാകാൻ നോക്കി. നടക്കൂല മോനെ, നടക്കൂല.
എന്തായാലും ഈ BJPത്തെ നേതാവ് പൊന്മള ഖാദറുലിയാരെക്കാളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിനെക്കാളും എത്രയോ മുകളിലാണ് ഇവരുടെ സ്ഥാനം ആത്മീയപരമായിട്ട്. ഈ ആളെ ഈമാൻ കൂടി ഈ മൊയിലാമാർക്കില്ല എന്നുള്ളതാണ് വാസ്തവം.
കേട്ടില്ലേ വട്ടൂരികൾ പറയുന്നത്? പൊന്മള ഉസ്താദിനേക്കാളും പേരോട് ഉസ്താദിനേക്കാളൊക്കെ ഈമാൻ കൂടിയ ആൾക്കാരാണ് BJPൻ്റെ നേതാക്കന്മാർ, ഈ കൂടിയ ആൾക്കാർ. നഊദു ബില്ലാ, അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ.